തൊടുപുഴയ്ക്ക് സമീപം ജനവാസ മേഖലകളിൽ കാട്ടാനകൾ എത്തിയത് ആളുകളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഈസ്റ്റ് കലൂർ ഭാഗത്താണ് രണ്ട് ആനകൾ എത്തിയത്. ആദ്യമായാണ് മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. കൂട്ടം തെറ്റി എത്തിയതാകാമെന്നാണ് നിഗമനം. idukki ജില്ലയിലെ കുമാരമംഗലം, എറണാകുളം ജില്ലയിലെ കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ എന്നീ പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന പയ്യാവ് ഭാഗത്ത് ഇന്ന് രാവിലെയാണ് രണ്ട് കാട്ടുകൊമ്പന്മാർ എത്തിയത്. റബ്ബർ തോട്ടങ്ങൾ ഉൾപ്പെടെ പ്രദേശത്തെ കൃഷിയിടങ്ങളിലൂടെയും വീടുകൾക്ക് സമീപവും വരെ കാട്ടാനകളെത്തി. വനവുമായി അതിർത്തി പങ്കിടാത്ത പ്രദേശത്താണ് കാട്ടാനകൾ എത്തിയത്. ആനകൾ ഏത് ഭാഗത്തു നിന്നാണ് എത്തിയത് എന്നതിൽ വ്യക്തതയില്ല. സംഭവമറിഞ്ഞ് നിരവധി ആളുകൾ സ്ഥലത്ത് തടിച്ചുകൂടി. ആളുകൾ ബഹളം വെച്ചതിനെ തുടർന്ന് കാട്ടാനകൾ കാളിയാർ പുഴ കടന്ന് പുന്നമറ്റം എന്ന ഭാഗത്തേക്കാണ് പോയത്. ഇവിടവും ജനവാസ മേഖലയാണ്. News bureau, Thodupuzha.